അപ്പോൾ രാവിലെ തന്നെ കുറച്ച് അവിയൽ തയ്യാറാക്കാമെന്ന് കരുതി ഉച്ചത്തേക്കുള്ള. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയായിരുന്നു. പച്ചക്കായും വെള്ളരിക്കയും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊന്ന് വൃത്തിയാക്കി എടുത്തിരുന്നു. പിന്നെ കുറച്ച് പയറും കൂടെ കിട്ടി. അപ്പോൾ അതും ഞാൻ ഒന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയായിരുന്നു. ഒരു പയർ തോരനും തയ്യാറാക്കാമെന്ന് കരുതി. പയർ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്, നല്ലോണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാളയും ചേർത്ത് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും സവാളയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടു. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് ഇതുമായിട്ട് ചേരണം, എന്നാലേ പെട്ടെന്ന് വാടി വരുള്ളൂ. അപ്പം അതവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് അരപ്പ് തയ്യാറാക്കണം. പയർ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ പയർ തോരൻ റെഡിയാകും. മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പയർ തോരനും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയായിരുന്നു. അപ്പോൾ പയർ തോരൻ അവിടെ ഒന്ന് റെഡിയാകും. പിന്നെ മീൻ കറി കുറച്ച് മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ടാണ് വെച്ചേക്കുന്നത്. അത് തിളയ്ക്കാറായപ്പോൾ ഞാൻ മീൻ കഷ്ണവും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലെ പാവൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ രസവും കൂടെ വയ്ക്കാമെന്ന് കരുതി തക്കാളിയും രസം കുറച്ച് മുളകും കൂടെ എടുത്തിട്ടുണ്ട്. രസമല്ല, തൈരില്ലാത്ത ഒരു ഒഴിച്ചു കൂട്ടാൻ. അപ്പോൾ മുളകും തക്കാളിയും കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു രണ്ട് പിടി തേങ്ങയും ജീരകവും മുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കാൽ ടീസ്പൂൺ ജീരകം മതി. ഇത് വെന്ത് വരുമ്പോൾ ഇതിലേക്കൊന്ന് ഈ അരപ്പൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ഒഴിച്ചു കൂട്ടാൻ റെഡിയാകും. മോരില്ല, തൈരില്ലാത്ത ഒരു മോരുകറി. പിന്നെ കുറ കുറച്ച് നാരങ്ങ കിട്ടി. അത് ഞാൻ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തു ഉപ്പിട്ട്. അത് നന്നായിട്ട് തണുത്ത് വന്നപ്പോൾ അരിഞ്ഞെടുത്ത് വെച്ചേക്കുകയാണ്. കുറച്ച് വെള്ളത്തിൽ അത് ഉപ്പിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം, എന്നാലേ അത് പെട്ടെന്ന് വെന്ത് വരുള്ളൂ. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും വെളുത്തുള്ളിയും മുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ നാരങ്ങയും കൂടെ ഇട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് നമ്മുടെ നാരങ്ങ റെഡി.